നമസ്കാരം. തമിഴിലെ സൂപ്പർ താരവും തമിഴ് വെട്രിക ഘടകം കഴകം നേതാവുമായിട്ടുള്ള വിജയുടെ ചെന്നൈയിലെ വസതിയിൽ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച എന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. വൈ കാറ്റഗറി സുരക്ഷ ഭേദിച്ച് ഒരു യുവാവ് വിജയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയിരിക്കുന്നുവെന്ന വാർത്ത അതീവ ഞെട്ടലോടുകൂടിയാണ് നമുക്ക് ആ, ഇപ്പോൾ ആ, പങ്കുവെക്കാൻ സാധിക്കുക. വീടിന് സമീപത്തെ മരത്തിൽ കയറിയാണ് യുവാവ് വീടിൻ്റെ ടെറസിലെത്തിയത് എന്നാണ് ഇപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. ആ, വിജയ് തന്നെയാണ് ഇത്തരത്തിൽ അതിക്രമിച്ച് കയറിയ യുവാവിനെ ആദ്യം കാണുന്നത്. തുടർന്ന് ഇയാളെ വിജയ് ആ, അനുനയിപ്പിച്ച് താഴെ ഇറക്കി വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഈ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ ബോംബ് സ്ക്വാഡ് അടക്കം വിജയുടെ ചെന്നൈയിലെ വസതിയിലെത്തി പരിശോധന നടത്തി എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അരുൺ എന്ന ഒരു യുവാവാണ് വിജയുടെ വീട്ടിലേക്ക് ആക്രമിച്ച് കയറിയതെന്നാണ് ആ, ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇയാൾ മധുരാന്തകം സ്വദേശിയാണെന്നും രാജ എന്നാണ് ഇയാളുടെ പേരെന്നും ആ, പിതാവിൻ്റെ പേരെന്നും ആ, പോലീസ് അറിയിച്ചിട്ടുണ്ട്. യുവാവ് ആ, കടുത്ത മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.